പെണ്ണുങ്ങളെന്ന് പറഞ്ഞ സാധനങ്ങളെ പെരയിലിരുത്താനുള്ളതാണ്. ഓല് പെരയിൽ മാപ്പിളാർക്ക് കഞ്ഞിയും ചോറും ഉണ്ടാക്കിയാണ്ട് മുറ്റടിച്ചൊരു പാത്രം മോറി ജീവിച്ചാൻ വിധിക്കപ്പെട്ടവരാണ്. ഓളേറ്റ് നീ പുറത്തു പോകരുത്.
കാലം ഉസ്താദുമാരെ ആക്ഷേപിച്ച കുഞ്ഞാൻ അവസാനമായി പറയുന്നത് ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന. പ്രാർത്ഥിക്കാൻ നാട്ടുകാർ വരുമോ?
യൂട്യൂബിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഏഹ് ഇന്നോട് പറഞ്ഞു ഹറാമാണ് ആ പൈസ പറഞ്ഞു. ശരി, ഹറാമന്നെയാണ്. മോലിയമാർക്ക് എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്, അതിന് പൈസയാണ് വരുന്നത്, അല്ലാതെ ഈ നാട്ടും കാട്ടൊന്നുമല്ലല്ലേ വരുന്നത്. എന്താ നിങ്ങൾക്കതാ ഹറാമ?
അവരുടെ കർത്തവ്യം നിർവഹിച്ചതാണ്. എന്നാൽ അതുപോലും പാണ്ടിക്കാട് കുഞ്ഞാനെ ചൊടിപ്പിച്ചു. മാപ്പ് പോയിട്ടൊരു കോപ്പ് പോലും പറയില്ല.
പാണ്ടിക്കാട് കുഞ്ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. ഒരു ഡെയിലി ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വ്ളോഗുകൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ ദിവസം അദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെടുകയുണ്ടായി. ആ ഒരു വാർത്ത കേട്ടപ്പോൾ മനുഷ്യനായിട്ടുള്ള ഏതൊരു വ്യക്തിക്കും വിഷമമേ തോന്നുകയുള്ളൂ. പാണ്ടിക്കാട് കുഞ്ഞാട് അതിനെ സംബന്ധിച്ചൊരു പോസ്റ്റ് ഫേസ്ബുക്കിൽ അങ്ങോട്ട് ഇടുകയുണ്ടായി. അതിൻ്റെ താഴെയെല്ലാം ആൾക്കാർ വിഷമമാണ് വന്ന് അറിയിച്ചത്. ഈ ഒരു മരണ വാർത്ത പാണ്ടിക്കാട് പുറത്ത് വിട്ടതുമല്ല, കുറേ തൊപ്പി വെച്ച കക്ഷികൾ വിമർശനവുമായിട്ട്, അതായത് ഉമ്മ മരിച്ചു നിൽക്കുന്ന ഈ ഒരു സമയത്ത്, കുഞ്ഞാണ്ട് ഇത്രയും വിഷമത്തിൽ നിൽക്കുന്ന ഈ ഒരു സമയത്ത് കുറേ ഉപദേശവുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. യുവമാരൊക്കെ യൂട്യൂബിലിട്ടിരിക്കുന്ന വീഡിയോകളുടെ തംബ്നെയിൽ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. തെറി വിളിച്ച നാവ് കൊണ്ട് ഉസ്താദിനെ വിളിക്കാനോടി പാണ്ടിക്കാട് കുഞ്ഞാൻ. പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഉമ്മ പെട്ടെന്ന് മരണപ്പെട്ടു. പണ്ഡിതന്മാരെ പരിഹസിച്ചതിന് കിട്ടിയ ശിക്ഷയാണോ? കണ്ണീരോടെ പാണ്ടിക്കാട് ഉമ്മയുടെ മരണം മാപ്പുമായി വന്നോ? ഉസ്താദുമാരെ സൂക്ഷിക്കുക. പണ്ഡിതന്മാരെ പരിഹസിച്ചത് കുഞ്ഞാൻ. തീരാ ദുഃഖമായി ഉമ്മയുടെ മരണം. ഇവന്മാരെല്ലാം പറയാതെ പറഞ്ഞു വെക്കുന്നത് ഉമ്മയുടെ മരണത്തിന് കാരണം കുഞ്ഞാൻ പണ്ഡിതന്മാരെ വിമർശിച്ചതാണ് എന്നാണ്. നാണമുണ്ടോ എന്നാണ് ഇവന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഒരു സമയത്ത് ഈ ഒരു സമയത്ത് തന്നെ നിന്റെയൊക്കെ ഇമാതിരി കുത്തിത്തിരിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇറക്കണോ? കുഞ്ഞാൻ്റെ ഉമ്മയുടെ മരണത്തിന് കാരണം ഞങ്ങളെ വിമർശിച്ചതിനാണ്, അല്ലെങ്കിൽ കുഞ്ഞാട് മതത്തിൽ പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ മതപണ്ഡിതന്മാർ പറയുന്നത് കേൾക്കുന്നില്ല, അത് പറയുന്ന സമയത്ത് കുഞ്ഞാൻ വിമർശിക്കുകയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവന്മാരെല്ലാം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇവന്മാരൊക്കെ തുടക്കം കേട്ട് കഴിഞ്ഞാൽ കുഞ്ഞാൻ്റെ ഉമ്മ മരിച്ചതിൽ വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയതെങ്കിലും അവസാനത്തോടടുക്കുമ്പോൾ, അണ്ടിയോടടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയൂ എന്ന് പറയുന്നത് പോലെ അവസാനത്തോടടുക്കുമ്പോൾ ഇവന്മാരുടെ വായിൽ നിന്ന് വരുന്ന വിഷം, ഇവന്മാരുടെ മനസ്സിലുള്ള വിഷം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും അതിലൊരു വിഷമിട്ട ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
കുഞ്ഞാനിപ്പോൾ മനസ്സിലായിരിക്കും, ഇപ്പോഴെങ്കിലും മനസ്സിലേക്കൊരു വിഷമം വന്നിരിക്കും. സ്വന്തം ഉമ്മ പെട്ടെന്ന് കുഴഞ്ഞു വീഴുക എന്ന് പറഞ്ഞാൽ ആർക്കും വിഷമം കൊണ്ടുവരുന്ന ഒരു വാർത്തയാണത്. ഇതിൽ കുഞ്ഞാനിക്ക് മനസ്സിലാക്കാൻ ഒരുപാടുണ്ട്. ഇത്ര കാലം ഉസ്താദുമാരെ ആക്ഷേപിച്ച കുഞ്ഞാൻ അവസാനമായി പറയുന്നത് ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന. പ്രാർത്ഥിക്കാൻ നാട്ടുകാർ വരുമോ? ഇല്ലല്ലോ, ഉസ്താദ്മാരാണ്. മയ്യത്ത് നിസ്കരിക്കാൻ ഇമാമത്ത് നിൽക്കാൻ നാട്ടുകാരാരെങ്കിലും വരുമോ? ഇല്ല, ഉസ്താദ്മാരാണ്. അതുകൊണ്ട് ഇപ്പം എങ്കിലും ബുദ്ധി
കേട്ടല്ലോ പറഞ്ഞു വെച്ചിരിക്കുന്നത്. യുവമാരുടെയൊക്കെ ഒരു തരം ഭീഷണി പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് പണ്ഡിതന്മാർ പറയുന്നതൊന്നും കേട്ടില്ലെങ്കിൽ മര മരിച്ചു പോകും, അല്ലെങ്കിൽ മരണം വരും എന്നൊക്കെയാണ് ഇവന്മാർ പറഞ്ഞു വെക്കുന്നത്. എന്ത് തരം മനുഷ്യരൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. മതത്തിൻ്റെ പേരിൽ മനുഷ്യനെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഇങ്ങനെ കുറേ വിഷവിത്തുകൾ നമ്മുടെ നാട്ടിലുണ്ട്. കുഞ്ഞാൻ എന്ത് പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ കുഞ്ഞാൻ ചെയ്ത തെറ്റെന്താണ് യുവന്മാർ ഇത്രയും വിഷം തുപ്പാനായിട്ട്? നമുക്കൊന്ന് നോക്കാം.
നിങ്ങളെ വിറ്റ് ജീവിച്ചണോനെ, ഇജ്ജ നരകത്തിന്റെ വറകും കൊള്ളിയാടാ.
പെണ്ണുങ്ങളെന്ന് പറഞ്ഞ സാധനങ്ങളെ പെരയിലിരുത്താനുള്ളതാണ്. ഓന് പെരയിൽ മാപ്പിളാർക്ക് കഞ്ഞിയും ചോറും ഉണ്ടാക്കിയാണ്ട് മുറ്റടിച്ചൊരു പാത്രം മോറി ജീവിച്ചാൽ വിധിക്കപ്പെട്ടവരാണ്. ഓളേറ്റ് നീ പുറത്തു പോകരുത്, ഓളേറ്റ് നീ സെൽഫി എടുക്കരുത്, ഓളേറ്റ് നീ വീഡിയോ എടുക്കരുത്. ഉണ്ടല്ലേ ഞാൻ പറയട്ടെ, ഓളേറ്റ് നീ കറങ്ങരുത്. നീയും നിന്റെ ഭാര്യയും മക്കളും അടിച്ചു പൊളിച്ച് നടക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കുന്നില്ലടാ. എന്തിനാടാ നരകത്തിന്റെ വർഗം കൊള്ളിയേ നീ ഇങ്ങനെ ജീവിക്കുന്നത്? നിനക്കൊരു മുളം കയറെടുത്ത് തൂങ്ങി ചത്തൂടടാ. ചാകാൻ മനസ്സില്ല. ആക്കിട്ടടി പടച്ചോ നന്ന ആയുസ് പടച്ചോ എടുക്കുമ്പോട്ട് പോകും. അല്ലാതെ പോ അല്ലാതെ പിന്നെ ആത്മഹത്യ ചെയ്യാൻ ഞാൻ ഇപ്പൊ ചെയ്ത തെറ്റെന്താണെന്നാണ് ഞാൻ ആലോചിച്ചോക്കളെ.
അതാണ് എനിക്ക് മനസ്സിലാകാത്തത്, കുഞ്ഞാണ്ട് ചെയ്ത തെറ്റെന്താണ്? ഞാൻ അവരുടെ പ്രൊഫൈൽ കയറി നോക്കി. സ്ഥിരമായിട്ടൊന്നും കുഞ്ഞാൻ്റെ വീഡിയോ ഒന്നും കാണത്തില്ലെങ്കിലും വല്ലപ്പോഴുമൊക്കെ എനിക്ക് സജഷനിൽ വരുമ്പോൾ ഞാൻ കണ്ടുപോകാറുണ്ട്. ഇന്നേ വരെ നമുക്ക് ആർക്കെങ്കിലും ദോഷമായിട്ടുള്ളതോ അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യന് ദോഷമായിട്ടുള്ളതോ നമ്മുടെ സമൂഹത്തിന് ദോഷമായിട്ടുള്ളതോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും കുഞ്ഞാണ്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. കുറേ ഫാമിലിയിലുണ്ടാകുന്ന കുറേ കാര്യങ്ങളിടും, കുറേ ട്രാവൽ വ്ലോഗുകളിടും. അല്ലാതെ കുഞ്ഞാണ്ട് വേറെ നമുക്ക് ദോഷമായിട്ടുള്ള ഒരു കണ്ടന്റും ഇടുന്നത് കണ്ടിട്ടില്ല. പിന്നെ എന്താണ് കുഞ്ഞാണ്ട് ചെയ്ത തെറ്റ്? സ്വന്തം ഭാര്യയും മക്കളെയും വീഡിയോയിൽ കാണിച്ചതാണോ കുഞ്ഞാണ്ട് ചെയ്ത തെറ്റ്? അതൊക്കെ എങ്ങനെയാണോ തെറ്റാവുന്നത്? കുഞ്ഞാൻ്റെ കുടുംബത്തിൽ എന്ത് ചെയ്യണം അല്ലെങ്കിൽ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത് കുഞ്ഞാണ്ടാണ്. അതുപോലെ തന്നെ മതം എന്ന് പറഞ്ഞ സാധനം അല്ലെങ്കിൽ മതത്തിലുള്ള സാധനങ്ങൾ ആരെയും അടിച്ചേൽപ്പിക്കാനുള്ളതല്ല. അവർക്ക് വേണമെങ്കിൽ അവരത് അനുസരിക്കും, അല്ലാതെ അടിച്ചേൽപ്പിക്കുക എന്നുള്ളത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമല്ല. ഓരോ വ്യക്തിക്കും അവരെന്തൊക്കെ ചെയ്യണമെന്നുള്ള അവകാശങ്ങളുണ്ട്. നിയമപരമായിട്ട് അവർ തെറ്റൊന്നും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ സഹജീവികൾക്ക് ദോഷം വരുന്ന ഒന്നും അവർ ചെയ്യുന്നില്ല. അവർക്ക് സന്തോഷം കിട്ടുന്ന, അവരുടെ പ്രേക്ഷകർക്ക് സന്തോഷം കിട്ടുന്ന കുറേ വീഡിയോകൾ ചിത്രീകരിക്കുന്നുണ്ട്. അവരുടെ കുടുംബകാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. അതിലൊക്കെ എന്താണ് തെറ്റെന്ന് എനിക്കെത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.
കുറച്ച് പിന്നെ കാക്കാമാര് വന്നുങ്ങാണ്ട് നരകത്തിന്റെ വറകും കൊള്ളിയേ ഇങ്ങനെയൊക്കെ ചെയ്യാമോ, നീ നിന്റെ പെണ്ണുങ്ങളെ വേറുള്ള ആൾക്കാർക്ക് കാട്ടിക്കൊടുക്കാണ്. ആ ആൾക്കാർ ആ വീഡിയോ കാണുമ്പോൾ അവർക്ക് വികാര ദൗർബല്യനാവുകയാണ്. ഇത് കണ്ടിട്ടോ? ഏ വികാര ദൗർബല്യനാണ്. സുറും പൊള്ളിയും അനവസാനം ഉണ്ടോ എന്റെ മനുഷ്യാന്നാ പറഞ്ഞത്. അപ്പൊ പറയാൻ ഉറക്കത്ത് നീച്ചേക്കന്നെ ഞാൻ രണ്ട് മൂന്ന് കമന്റും കണ്ടു. പിന്നെ ഒരു മോരിയരെ വേഗവും കേട്ടു. അതൊക്കെ കേട്ടപ്പോ എന്താ അറിയോ, ഏതായാലും പ്രതികരിക്കണം തോന്നി. ഇപ്പൊ ഇനി മോര്യന്മാര് വേറെ പറയുകയാണെങ്കിലും എന്താ ചെയ്യണത്, ഓല് യൂട്യൂബിൽ മോണിറ്റേഷനും കാര്യങ്ങളൊക്കെ ഓണാക്കിങ്ങാണ്ട് തന്നെയാണ് ഓലും വേറെ ചെയ്യണത്. ഏഹ് അതേമാതിരി ഈ കുറ്റം പറയണോരോ പ്രൊഫൈലിൽ കയറി നോക്കിയപ്പോ ഉണ്ട് ഒരുത്തൻ ഒരുത്തൻ ചെയ്തിരിക്കാണ് ഈ പെണ്ണുങ്ങളെ, നമ്മളെ പെണ്ണുങ്ങളെ മോറൊന്നും വേറെ ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റൂല, അതൊക്കെ ഹറാമാണ്, നീ കാണിച്ചു കൊടുത്താൽ നീ നരകത്തിന്റെ വറക്കും കൊള്ളിയാണ്. അപ്പൊ ഞാൻ ഓന്റെ പ്രൊഫൈൽ കയറി നോക്കിയപ്പോ ഉണ്ട് ഓന്റെ പെണ്ണുങ്ങളെ ഹാഫ് ടൗസർ ഇട്ടിക്കണ്, ഇപ്പൊ മടിയിൽ ഇങ്ങനെ കയറിയാണ്ട് എന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ ഇരിക്കണ രംഗമൊക്കെയാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഞാൻ കരുതി ഞാനൊക്കെ ബന്ധിനാറ് എത്രയോ ഭേദമാണ്. ഞാൻ ഈ നാട്ടിൽ കൂടി പോണതോ അതിലെ പോണതോ ഒക്കെ അല്ലേ വീഡിയോ എടുക്കണത്.
പെൺകുട്ടികളുടെ മുഖം കാണുമ്പോഴേ വികാരം തോന്നുന്നതൊക്കെ ഒരു മാനസിക രോഗമാണ്. അങ്ങനെ അങ്ങനെയുള്ള മാനസിക രോഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകൾക്ക് ഇവിടെ സ്വതന്ത്രമായിട്ട് ഇറങ്ങി നടക്കാനും അവരുടെ ഫേസ് കാണിക്കാനൊന്നും അവകാശമില്ല എന്നാണോ? പിന്നെ എല്ലാ ആണുങ്ങളൊന്നും ആ ടൈപ്പ് മാനസിക രോഗികളൊന്നും അല്ല. അമ്മയും പെങ്ങളെയും ഒക്കെ തിരിച്ചറിയാവുന്നവന്മാരും ഈ നാട്ടിലുണ്ട്. കുഞ്ഞാണ്ട് കുഞ്ഞാൻ്റെ വീഡിയോയിൽ ഭാര്യയും മക്കളെയും കാണിക്കുന്നതാണ് നിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം. സ്വന്തം വർഗത്തിലുള്ള കുറേ ഉസ്താദുമാർ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് കഴിഞ്ഞ വർഷം തന്നെ ഉസ്താദുമാരുടെ പേരിൽ വന്ന പ്രകൃതി വിരുദ്ധ പീഡനങ്ങളുടെ കേസ് എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾ മാത്രമല്ല, പല കൊച്ചുകുട്ടികളെയും പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പല ഉസ്താദുമാരുടെയും വാർത്തകൾ വന്നിട്ടുണ്ട്. അതിനൊന്നും ഒന്നും വാതുറക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആർക്കും ദോഷമില്ലാത്ത, അവർക്ക് സന്തോഷം നൽകുന്ന, കാണുന്നവർക്ക് സന്തോഷം കിട്ടുന്ന കുറേ വീഡിയോകൾ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ഇത് കഴിഞ്ഞിട്ട് കുഞ്ഞാണ്ട് മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ പറയുന്നതെല്ലാം നൂറ് ശതമാനം വസ്തുതയായിട്ടുള്ള കാര്യങ്ങളാണ്.
മാപ്പ് പോയിട്ട് ഒരു കോപ്പും പറഞ്ഞില്ല. നിങ്ങളെ കൊണ്ടൊക്കെ എന്താ ചെയ്യാൻ പറ്റണ വെച്ചാല് നിങ്ങളെ കെട്ടിച്ചു വെച്ച് നിങ്ങൾ സ്വർഗത്തിന്റെ പിന്നെ അവകാശികളാണല്ലോ അല്ലെ? ഞാൻ നരകത്തിന്റെ വറകും കൊള്ളിയാണല്ലോ. നിങ്ങളൊക്കെ എന്താ മനസ്സിലാക്കിയത്? തെളിവ് സഹിതാണ് ഞാൻ നിങ്ങളെ മുന്നിക്ക് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയണതിൽ എന്തേലും ഒരു തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങക്ക് ഈ കല്ലെടുത്ത് തരാണ്ട് പാണ്ടിക്കാട് കുഞ്ഞാനെ എറിഞ്ഞു കൊല്ലാം എവിടുന്നാണെങ്കിലും. ഏഹ് ആദ്യം പറയാം, തെറിക്കമന്റ് ഇടുന്നവരോട് പറയാം, ആദ്യം വീഡിയോ കാണുക. എന്നിട്ട് ഞാൻ പറയണത് ശരിയല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റത്തെ ഭാഗം മാത്രം കണ്ടാണ്ട് തെറിക്കമന്റ് എഴുതിയാണ്ട് ഒറ്റ പോക്കാക്കാര അതിനൊന്നും ഇന്നെ കൂട്ടില്ല. ഞാൻ യൂട്യൂബിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഏഹ് എന്നോട് പറഞ്ഞു ഹറാമാണ് ആ പൈസ പറഞ്ഞു. ശരി, ഹറാം തന്നെയാണ്. മോലിയമാർക്ക് എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്, അതിന് പൈസയാണ് വരുന്നത്, അല്ലാതെ ഈ നാട്ടും കാട്ടൊന്നും അല്ലല്ലേ വരുന്നത്. എന്താ നിങ്ങൾക്കത് ഹറാമല്ലേ? അത് ഹറാമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പിന്നെ ഇതിൽ കയറിയാണ്ട് ആടും കോപ്പും ഓണാക്കിയാണ്ടിടോ. പിന്നെ നിങ്ങളോട് പറയല്ലേ, വയലിന് പോകുമ്പോ നിങ്ങളൊക്കെ എത്രയാണ് പൈസ വാങ്ങല്? അമ്പതിനായിരം അറുപതിനായിരം. അതിന് പത്ത് റുപ്യ കമ്മിയായി കഴിഞ്ഞാൽ ഈ കമ്മിറ്റിക്കാര് നിരങ്ങി തെണ്ടാണ്. ഒരു പാവപ്പെട്ട കുട്ടീന്റെ കല്യാണത്തിന് വേണ്ടിയാണ്ട് ഏതേലും നാട്ടിലത്തെ കമ്മിറ്റിക്കാര് വീഡിയോ ഇടാൻ പിന്നെ ഒരു വേല് വെക്കും. ആ വേല് വെച്ചാണ്ട് കിട്ടുന്ന പൈസക്ക് വേണം ഈ കുട്ടീനെ കെട്ടിച്ചാനോ അല്ലെങ്കിൽ ഒരു പള്ളി ഉണ്ടാക്കാനോ. ഇതിന് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? ആട്ടുംകാട്ടാ കിട്ടുന്നത്? പൈസ അല്ലേ കിട്ടുന്നത്? അതോ നിങ്ങൾക്ക് ലക്ഷറി റൂം വേണം, അതേപോലെ പിന്നെ ലക്ഷറി വണ്ടി വേണം. പലിശ ആറാമാണ്. ഞാനും പഠിച്ചിട്ടുണ്ട്, ആറാം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് അടവില്ലാന്നൊരു വണ്ടി എടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ മൂല്യന്മാരൊക്കെ വലിയ ഹൈ ലെവൽ വണ്ടിയിലാണ് വരുന്നത്. നിങ്ങളത് റെഡി കായി കൊടുത്താണ്ട് എടുത്തതാക്കാരല്ലേ? ഏ ആർക്കും അടവും കോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവൂലേക്കാരം.
കുഞ്ഞാണ്ട് ഇവിടെ ചോദിച്ചത് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ദീനിൻ്റെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഉസ്താദുമാർക്ക് വന്ന് സോഷ്യൽ മീഡിയയിൽ മുഖം കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഫോണുകൾ ഉപയോഗിച്ചുകൊണ്ട് വീഡിയോ ചിത്രീകരിച്ച് ഇടുന്നത് പോലും ദീനിൽ വരുന്നൊരു കാര്യമല്ലല്ലോ. അത്രയും മതം നോക്കുന്ന ഒരാളാണെങ്കിൽ സോഷ്യൽ മീഡിയ പോലും ഉപയോഗിക്കുകയില്ല. പക്ഷേ ഇവർക്കിതൊക്കെ ആവാം, സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന പണമൊക്കെ അവർക്ക് ഉപയോഗിക്കാം. പക്ഷേ മറ്റാരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ തെറ്റാണല്ലേ? ആ ഒരു ചോദ്യത്തിന് ആരും ഇതുവരെ ഉത്തരം തരുന്നത് ഞാൻ കണ്ടിട്ടില്ല. പ്രോപ്പർ ഒരു ഉത്തരം തരുന്നത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ അവരത് പിടിച്ചു വെക്കും. ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ വിഷം ചീറ്റുന്ന പോലെ ഇതുപോലെ വന്നിരുന്ന് പറയും അല്ലേ? എന്തായാലും കാണിച്ചത് വളരെയധികം മോശമായിട്ടുള്ള കാര്യമാണ്. കുഞ്ഞാൻ്റെ അമ്മ മരിച്ച സമയത്താണ് ഇമ്മാതിരി വീഡിയോയുമായിട്ട് വരുന്നത്. അതും ആൾക്കാരൊന്നും ചിന്തിച്ചു പോലും കാണത്തില്ല ഉസ്താദുമാരെ പറഞ്ഞതിൻ്റെ പേരിലാണെന്നോ അങ്ങനെ അങ്ങനെ ഒരു ചിന്ത പോലും ഒറ്റ മനുഷ്യർക്ക് പോലും വന്ന് കാണത്തില്ല. കാരണം കുഞ്ഞാനിട്ട ആ പോസ്റ്റിൻ്റെ ഇടയിൽ അതുപോലെ തന്നെ കുഞ്ഞാൻ്റെ അമ്മയുടെ മരണവാർത്ത അറിയിച്ച സ്ഥലങ്ങളിലെല്ലാം ആ അമ്മയ്ക്ക് അമ്മ പോയതിലുള്ള ദുഃഖമാണ് എല്ലാവരും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളെപ്പോലുള്ളവരാണ് ഒരു ചിന്ത ആൾക്കാരിലേക്ക്, ഇങ്ങനെ ഒരു വിഷം ആൾക്കാരിലേക്ക് എത്തിച്ചത്. മറ്റൊരു ഉസ്താദിൻ്റെ വീഡിയോ കാണിച്ചു തരാം. ഈ ഒരു ഉസ്താദിൻ്റെ വീഡിയോ തുടക്കം കണ്ടു തുടങ്ങിയപ്പോൾ കുഞ്ഞാൻ്റെ അമ്മ മരിച്ചതിലുള്ള വിഷമമാണ് പറഞ്ഞു തുടങ്ങുന്നത്, അല്ലെങ്കിൽ അതാണ് പറയുന്നത് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പോകെ പോകെയാണ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത്.
ചില പണ്ഡിതന്മാർ വളരെ ഗുണകാംക്ഷയോടുകൂടി അദ്ദേഹത്തിന്റെ പേരുപോലും എടുത്തു പറയാതെ സ്ത്രീകളെയും ഭാര്യമാരെയും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിനെതിരെ സംസാരിച്ചിരുന്നു. പണ്ഡിതന്മാർ അവരുടെ കർത്തവ്യം നിർവഹിച്ചതാണ്. എന്നാൽ അതുപോലും പാണ്ടിക്കാട് കുഞ്ഞാനെ ചൊടിപ്പിച്ചു. മാപ്പ് പോയിട്ടൊരു കോപ്പ് പോലും പറയില്ല. അതുപോലെ ആരുടെയൊക്കെയോ കോൾ റെക്കോർഡറുകൾ കയ്യിലുണ്ട്, ഒന്ന് രണ്ട് ദിവസത്തിനകം അത് പുറത്തുവിടും. അങ്ങനെ തുടങ്ങിയിട്ട് പാണ്ടിക്കാട് കുഞ്ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായി സമൂഹ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ഇന്നലെ അദ്ദേഹത്തിന്റെ മാതാവ് പെട്ടെന്ന് കുഴഞ്ഞു വീണു മരിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നത്. ചില പല വ്ളോഗർമാരും, കുഞ്ഞാനടക്കം പല വ്ളോഗർമാരും പറയുന്നത്, ഈ ഉസ്താദുമാരൊക്കെ പറയുന്നത് ഞങ്ങളുടെ ഭാര്യമാരെ അടുക്കളയിൽ അടച്ചിടണം, പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല, അവരുമായിട്ട് കല്യാണത്തിന് പോകാൻ പാടില്ല, ടൂറിന് പോകാൻ പാടില്ല എന്നൊക്കെയാണ്, അതിന് ഞങ്ങൾക്ക് സൗകര്യമില്ല എന്നാണ്. സത്യത്തിൽ അങ്ങനെയൊന്നും ഒരു ഉസ്താദും പറഞ്ഞിട്ടില്ല. ഭാര്യമാരെ അടുക്കളയിൽ തളച്ചിടണമെന്നോ അവരുമായി പുറത്തു പോകാൻ പാടില്ലെന്നോ അവരുമായി ടൂറ് പോകാൻ പാടില്ലെന്നോ ഒന്നും ഒരു ഉസ്താദും പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. ഭാര്യമാർ അടുക്കളയിൽ അടച്ചിടേണ്ടവരല്ല. ഭർത്താവിൻ്റെ കൂടെ അവർക്ക് പുറത്തു പോകാം, അവർക്ക് വിവാഹങ്ങൾക്ക് പോകാം, അവർക്ക് ആവശ്യമായ കാര്യങ്ങൾക്ക് പോകാം. അതിനെയൊന്നും ഇവിടെ ആരും എതിർക്കുന്നില്ല. മറിച്ച് അവരെ ക്യാമറയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പാട്ടും ഡാൻസും അതുപോലെ തന്നെ അവരുടെ എത്രയെത്ര വ്ളോഗർമാരാണ് സ്വന്തം ഭാര്യമാർക്ക് ഗർഭമുണ്ടായതും അതുപോലെ ഭാര്യ വീട്ടിലേക്ക് പിണങ്ങിപ്പോയതും തിരിച്ചു വന്നതും ഇനി ഭാര്യയുമായിട്ട് വീഡിയോയുടെ കണ്ടന്റിന് വേണ്ടിയിട്ട് വഴക്കടിക്കുന്നത്, ഭാര്യയെ കബളിപ്പിക്കുന്നത്, ഇതൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മുടെ സമുദായത്തിലുള്ള ആളുകൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായും വിമർശനങ്ങൾ വരും.
ശരിയാണ്, വിമർശനങ്ങൾ വരും. ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ ഫാമിലി വ്ളോഗേഴ്സ് ചെയ്യുമ്പോൾ ഞാനും വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള വിമർശനങ്ങളുമായിട്ട് വരാൻ പറ്റിയ ഒരു സമയമാണോ ഇത്? ആ ഒരു വീഡിയോയുടെ അടിയിൽ നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് വായിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതെന്താ എഴുതി വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, പണ്ഡിതന്മാരെ പരിഹസിച്ചതിൻ്റെ ശിക്ഷയോ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഉമ്മയുടെ പെട്ടെന്നുള്ള മരണം.
എന്താ ഉദ്ദേശിച്ചേക്കുന്നത്? എന്താണ് ഉസ്താദ് ഉദ്ദേശിച്ചേക്കുന്നത് ഈ എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ട്? ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു വീഡിയോ ആയിട്ട് ഉസ്താദ് വന്നതിൻ്റെ ഉദ്ദേശവും എന്താണ്? ഒരാൾക്കൊരു വലിയ നഷ്ടം സംഭവിച്ചു നിൽക്കുമ്പോൾ ആ ഒരു നഷ്ടം സംഭവിച്ചത് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പറയുന്നത് കേൾക്കാത്തത് കൊണ്ടാണ് എന്ന് ആൾക്കാരെ തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ട്വിസ്റ്റഡ് മൈൻഡുമായിട്ടാണ് ഈ വീഡിയോ, ഇതുപോലെയുള്ള വീഡിയോയുമായിട്ട് വന്നിരിക്കുന്ന എല്ലാവരുടെയും ഉദ്ദേശം. പാണ്ടിക്കാട് കുഞ്ഞാടിനെ മാക്സിമം ആൾക്കാർ വെറുക്കണം. മധുരത്തിൽ പൊതിഞ്ഞ കുറേ വാക്കുകൾ പറയുന്നുണ്ടെങ്കിലും താഴെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നതും തംബ്നെയിലിൽ കൊടുത്തിരിക്കുന്നതുമെല്ലാം ആ ഒരു ഉദ്ദേശത്തെ തന്നെയാണ് പ്രതിഫലിപ്പിക്കുന്നത്.
വിമർശനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാതെ ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തെറ്റല്ല, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഈ രീതിയിലാണ് എന്ന് പറഞ്ഞ് ന്യായീകരിച്ചു വരുമ്പോ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എത്രയൊക്കെ ന്യായീകരിച്ചാലും എങ്ങനെയൊക്കെ ആക്ഷേപിച്ചാലും എങ്ങനെയൊക്കെ വെല്ലുവിളിച്ചാലും മരണം ഒരു പാഠമാണ്. ഏത് സമയവും ആരുടെയും ജീവിതത്തിലേക്ക് അത് കടന്നു വരാം. അത് കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ ഉമ്മയുടെ അടുത്തേക്ക് മാത്രം വരുന്ന ഒന്നല്ല. ഇതിനു മുമ്പ് പലരുടെയും അടുത്ത് വന്നു പോയിട്ടുണ്ട്, ഇനിയും പലരുടെ അടുത്ത് വരാനുമുണ്ട്, പല രീതിയിലും. അതുകൊണ്ടാണല്ലോ മരണത്തെക്കുറിച്ച് ഏതോ ഒരാള് പറഞ്ഞത് രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണമെന്ന്. എനിക്കൊന്നുമില്ല, എൻ്റെ രോമത്തിൽ തൊടാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുമ്പോ ഒരു നിമിഷം മതി ഇതെല്ലാം തകിടം മറിയാൻ. അതുകൊണ്ട് കുഞ്ഞാനും ഇതൊരു പാഠമാണ്. അത് കുഞ്ഞാനെ വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, മാറി ചിന്തിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഉമ്മമാരുടെ ദുആ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മക്കൾക്ക്. പലതിൽ നിന്നും മക്കളെ രക്ഷിക്കുന്നതും സംരക്ഷിക്കുന്നതും ഉമ്മയുടെ പ്രാർത്ഥന എന്ന കവചമാണ്. കുഞ്ഞാന് അത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞാനും ഈ വിഷയത്തിൽ നല്ലതുപോലെ ഒന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുകയാണ്. ഭാര്യമാർ, അവർക്ക് സന്തോഷം കൊടുക്കണം, സ്വാതന്ത്ര്യം കൊടുക്കണം, അവർക്ക് അവരുടെ അവകാശങ്ങളെല്ലാം കൊടുക്കണം. പക്ഷേ ആ ഭാര്യമാരെ വീഡിയോയിലൂടെ ലോകത്തിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്.
വേണ്ട, നിങ്ങൾ അംഗീകരിക്കേണ്ട, നിങ്ങളുടെ അംഗീകാരം ആർക്ക് വേണം? ഈ നാട്ടിൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നത് ഈ നാടിൻ്റെ ഭരണഘടനയാണ്. ആ ഒരു ഭരണഘടന വെച്ച് നോക്കുമ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാട് തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനു മാപ്പ് പറയണം? അതുപോലെ തന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല എന്ന് ഉസ്താദ് പറയുന്നുണ്ട്. വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ലെങ്കിൽ എന്തിന് ഈ സമയത്ത് ഇങ്ങനെയൊരു വിഷയമായിട്ട് ഉസ്താദ് വന്നു? വിഷമിപ്പിക്കണ്ട എന്നായിരുന്നെങ്കിൽ ഈ ഒരു കാര്യം കഴിഞ്ഞതിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമേ ഉസ്താദ് വിഷയമായിട്ട് വരികയുള്ളായിരുന്നു. പിന്നെ ഉസ്താദ് പറയുന്നത് ഭാര്യമാർക്ക് അത് കൊടുക്കണം ഇത് കൊടുക്കണം എന്നൊക്കെ പറയുന്നത് ഇതെന്താ നമ്മൾ പെട്ടിയിലെടുത്ത് വെച്ചിരിക്കുന്ന എന്തെങ്കിലും കാര്യമാണോ? അവരുടെ ഫ്രീഡം അത് അവരുടെ ഇഷ്ടമാണ്, അവർക്ക് എന്ത് ചെയ്യണം ചെയ്യണ്ട എന്നുള്ളത് അത് നമ്മുടെ കയ്യിലല്ല ഇരിക്കുന്നത്. പിന്നെ വീഡിയോ ചെയ്യുന്നതൊന്നും അത്ര വലിയ തെറ്റൊന്നുമല്ല. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ചിന്താശേഷിയിൽ വരുത്താൻ കഴിയുന്നതാണ് ഒരു മനുഷ്യൻ്റെ കഴിവ്. അതുകൊണ്ട് തന്നെയാണ് അവനെ മനുഷ്യനെന്ന് വിളിക്കുന്നതും. നമ്മുടെ ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളെക്കാട്ടിലും ചിന്തിക്കാനുള്ള കഴിവ് അവനുണ്ട്. എന്തായാലും പാണ്ടിക്കാട് കുഞ്ഞാട് ഒരിക്കലും ഒറ്റപ്പെട്ടു പോവുകയില്ല. മതത്തിനേക്കാളും മനുഷ്യരെ വിലമതിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ.
അതുകൊണ്ട് കുഞ്ഞാണ്ട് ഒരിക്കലും ഒറ്റപ്പെട്ടു പോവുകയില്ല. കുഞ്ഞാണ്ടിൻ്റെ കൂടെ അങ്ങനെയുള്ള മനുഷ്യർ കാണും. എന്നെപ്പോലുള്ള ഒരുപാട് മനുഷ്യർ കുഞ്ഞാണ്ടിൻ്റെ കൂടെ തന്നെ കാണും. ഇതുപോലെ ആറാം നൂറ്റാണ്ടിലെ കാര്യങ്ങളും പറഞ്ഞ് നമ്മുടെ ചിന്താഗതിയിൽ പോലും ഒരു മാറ്റവും വരുത്താൻ കഴിയാത്ത ആളുകൾ കൂടെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കുഞ്ഞാണ്ട്. കുഞ്ഞാൻ എന്ന് പറയുന്ന മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയുന്ന, മനുഷ്യനെ മതവുമായിട്ട് കൂട്ടിക്കുഴച്ച് കാണാതെ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ കുഞ്ഞാൻ്റെ കൂടെ എന്നും കാണും.